നമസ്കാരം. തൃപ്പൂണിത്തുറയിലെ തെരഞ്ഞെടുപ്പ് കേസിൽ മുൻ MLA M സ്വരാജിന്റെ വാദങ്ങൾ എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഇന്നലെ കേസിൽ വിധി പറഞ്ഞത്. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ഇക്കാര്യം വ്യക്തമാകുന്നു. പോലീസിന് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ തള്ളിക്കളയാവുന്ന കേസായിരുന്നു ഇതെന്ന സൂചനയും ഹൈക്കോടതി വിധിയിൽ നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേസ് തള്ളിയത് എന്ന് അക്കമിട്ട് നിരത്തുകയും ചെയ്തു ഹൈക്കോടതി. k ബാബുവിന്റെ പേരിൽ വോട്ടർമാർക്ക് ലഭിച്ച സ്ലിപ്പിൽ അയ്യപ്പന്റെ ചിത്രം അടിച്ചത് നിയമലംഘനമാണെന്ന് ഹൈക്കോടതി വിലയിരുത്തിയെങ്കിലും അത് എവിടെ വെച്ച് അച്ചടിച്ചതാണെന്നോ ആരാണ് അത് ചെയ്തതെന്നോ തെളിയിക്കാൻ ഹർജിക്കാരനായ എം സ്വരാജിന് കഴിഞ്ഞില്ല എന്ന് കോടതി വിലയിരുത്തി. അതിന് സാധ്യമായ തെളിവുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വാദം. സ്വരാജിന്റെ നിർദ്ദേശപ്രകാരം പോലീസിൽ നൽകിയ പരാതിയിൽ പോലും സ്ലിപ്പിൽ അയ്യപ്പന്റെ ചിത്രം ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്താൻ വിട്ടുപോയി. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് k ബാബുവിന്റെ വിജയം അസാധുവാക്കണമെന്ന ഹർജി എന്തുകൊണ്ട് തള്ളുന്നു എന്ന കാര്യത്തിൽ കോടതി ഉത്തരം നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മതചിഹ്നം ഉപയോഗിച്ചത് പരിശോധിക്കേണ്ട വിഷയമാണെന്ന് ഹൈക്കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിനെ ബാബു സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തെങ്കിലും ഹർജി തള്ളി. ഇത് സ്വരാജിന് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. എന്നാൽ അന്തിമവിധി ആ പ്രതീക്ഷകൾ തകിടം മറിക്കുന്നതും ബാബുവിന് ആശ്വാസം നൽകുന്നതുമായി. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് UDFന് ആശ്വാസമാണ്. സ്ലിപ്പിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിന് മുകളിലാണ് അയ്യപ്പന്റെ ചിത്രം അച്ചടിച്ചിരുന്നത്. ഇത് ജനപ്രാതിനിധ്യ നിയമം വകുപ്പ് 123 ഉപവകുപ്പ് 3 പ്രകാരം തെറ്റാണെന്ന് കോടതി കണ്ടെത്തി. സുപ്രീം കോടതിയുടേത് അടക്കം വിധിന്യായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്. 2021 ഏപ്രിൽ 4-ന് രാവിലെ 7 മണിക്ക് ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റുമാരായ ആനന്ദ് ഉദയൻ, നവീന്ദർ എന്നിവർ വോട്ടറായ സജിൽ രാജ്, രാജേഷ് എന്നിവരുടെ വീട്ടിലെത്തിയും TK Devarajan, Sarathchandran എന്നിവർ പ്രദീപ് കുമാറിന്റെയും MS Saju, Vinu Sasi എന്നിവരുടെ വീട്ടിലെത്തിയും അയ്യപ്പന്റെ ചിത്രം പതിച്ച സ്ലിപ്പുകൾ നൽകി. ഏപ്രിൽ 4-ന് രാവിലെ 7:30-ക്ക് C Vinod, Ravi Varma എന്നിവർ ഹരിശങ്കർ രാജ അടക്കമുള്ളവരുടെയും വീട്ടിലെത്തിയും സമാനമായ സ്ലിപ്പ് നൽകിയെന്നായിരുന്നു ഹർജിയിലെ ആരോപണം. മണ്ഡലത്തിൽ ആകെ ഇത്തരത്തിൽ ഉള്ള സ്ലിപ്പുകൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നും ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏപ്രിൽ 5-ന് പോലീസിൽ പരാതി നൽകി. സജിൽ രാജ്, രാജേഷ്, പ്രദീപ് കുമാർ, ഹരിശങ്കർ രാജ എന്നിവരാണ് അയ്യപ്പന്റെ ചിത്രം പതിച്ച സ്ലിപ്പ് ലഭിച്ചതായി മൊഴി നൽകിയത്. ഇവരൊക്കെ CPMന്റെ സജീവ പ്രവർത്തകരാണെന്നും ആരോപിക്കുന്ന സ്ലിപ്പ് തന്നെ ഹർജിക്കാരന്റെ സൃഷ്ടിയാണെന്നുമായിരുന്നു ബാബുവിന്റെ വാദം. സ്ലിപ്പിൽ പ്രിന്ററുടെയും പബ്ലിഷറുടെയും പേരുണ്ടായിരുന്നില്ല. പോലീസിൽ നൽകിയ പരാതിയിൽ സ്ലിപ്പിൽ അയ്യപ്പന് ഒരു വോട്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എഴുതിയിരുന്നത്. എന്നാൽ സ്ലിപ്പിൽ അച്ചടിച്ചിരുന്നത് നിങ്ങളുടെ വോട്ട് അയ്യപ്പന് എന്നായിരുന്നു. ഇത് പരാതി എഴുതിയപ്പോൾ സംഭവിച്ച തെറ്റായി കരുതാമെങ്കിൽ അയ്യപ്പന്റെ ചിത്രം അച്ചടിച്ചിട്ടുള്ളതിനെക്കുറിച്ച് പറയാത്തത് വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടി. ഫോണിലൂടെയാണ് പരാതി നൽകാൻ നിർദ്ദേശിച്ചത് എന്നും അതിനാൽ ഇക്കാര്യം വിട്ടുപോയെന്നുമായിരുന്നു സ്വരാജിന്റെ വാദം. ഇത് അംഗീകരിച്ചില്ല കോടതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതി പോർട്ടലായ സി വിജിലിൽ പരാതി നൽകാത്തതും വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടി. ഉടൻ നടപടി വേണ്ടതിനാലാണ് പോലീസിൽ പരാതി നൽകിയതെന്നായിരുന്നു സ്വരാജിന്റെ വാദം. മറ്റു തെളിവുകളുടെ അഭാവത്തിൽ അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചുള്ള സ്ലിപ്പ് ലഭിച്ചതായി പറയുന്നവരുടെ മൊഴികൾ മാത്രം ഹർജിക്കാരന്റെ ആരോപണം തെളിയിക്കാൻ പര്യാപ്തമല്ലെന്ന് ഹൈക്കോടതി വിലയിരുത്തി. 992 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് 2021-ൽ k babu തിരഞ്ഞെടുക്കപ്പെട്ടത്. തൃപ്പൂണിത്തുറയിലെ ജനവിധി സാധൂകരിച്ചുള്ള കോടതി വിധി എന്നും പ്രചരണായുധമാകുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് UDFന് നൽകുന്നത് ചെറുതല്ലാത്ത രാഷ്ട്രീയ ആശ്വാസമാണ്. അനുകൂല വിധിയോടെ ആരോപണങ്ങളിൽ നിന്ന് അഗ്നിശുദ്ധി വരുത്തിയെന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രചാരണഗതിയിൽ ഇതൊരു മാറ്റത്തിനും വഴിയൊരുക്കും. വിധി അനുകൂലമായിരുന്നെങ്കിൽ കരുവന്നൂർ മുതൽ പാനൂർ വരെ കൈപൊള്ളി നിൽക്കുന്ന CPMനെ സംബന്ധിച്ച് പ്രതിരോധ വഴിയിൽ കരകയറാനുള്ള ഒരു പഴുതാകുമായിരുന്നു ഇത്. 3 വർഷമായി തുടരുന്ന നിയമ വ്യവഹാരത്തിന് മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് വിധിയെത്തുന്നത് അപൂർവത മാത്രമല്ല, ഇരുമുന്നണികൾക്കും കടുത്ത നെഞ്ചിടിപ്പുമായിരുന്നു. അയോഗ്യതാ കേസുകളിലെ വിധികൾ സാധാരണയായി വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ശേഷം കെട്ടടങ്ങാറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിനെ നേർക്കുനേർ സ്വാധീനിക്കാവുന്ന നിർണായക സമയത്തായിരുന്നു ഈ കേസിന്റെ വിധി വന്നത്. ഒരു വേള CPM-നേക്കാൾ കൂടുതൽ കോൺഗ്രസിനായിരുന്നു സമ്മർദ്ദം. കേസിന്റെ നിയമവഴികളിലെ അനുഭവങ്ങളായിരുന്നു കാരണം. എം സ്വരാജിന്റെ ഹർജി നിലനിൽക്കില്ല എന്ന K ബാബുവിന്റെ മറുപടി വാദം ഹൈക്കോടതി തള്ളുകയും കേസ് നിലനിൽക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതാണ് ഇതിലൊന്ന്. ഹൈക്കോടതി പരാമർശം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് K Babu supreme കോടതിയെ സമീപിച്ചെങ്കിലും തള്ളി. വിചാരണ പൂർത്തിയാകാനിരിക്കെ നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്ത് K Babu നൽകിയ രണ്ടാം ഹർജിയിലും തിരിച്ചടിയായിരുന്നു. അനുകൂല വിധിയോടെ വലിയ ആത്മവിശ്വാസത്തിലാണ് UDF-ഉം കോൺഗ്രസും. പ്രചരണ വിഷയങ്ങളിൽ ഇനി തൃപ്പൂണിത്തുറയും ഇടം പിടിക്കും.